തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പാലിയേറ്റീവ് ശാക്തീകരണ സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലൊരുക്കിയ പരിപാടി P T A president M K Kunhimuhammad ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് പറയാനുള്ളത്, കഴിഞ്ഞ എൻ എസ് എസ് ക്യാമ്പിൽ വടശ്ശേരി സ്കൂൾ വെച്ചിട്ടാണ് ആ ക്യാമ്പ് നടന്നത്. അപ്പൊ അതില് വീട് സന്ദർശനം എന്ന് പറഞ്ഞിട്ട് രോഗികളായി കിടക്കുന്നവരെയും അതുപോലെ തന്നെ
പാലിയേറ്റീവ് പരിചരണ രംഗത്തെ വിദ്യാർത്ഥി പങ്കാളിത്തം എന്ന വിഷയത്തെ ആസ്പദമാക്കി പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പങ്കെടുത്ത നൂറോളം കുട്ടികൾ പാലിയേറ്റീവ് രംഗത്ത് തങ്ങളുടെ പങ്കാളിത്തം ഉറപ്പു നൽകി. പ്രിൻസിപ്പൽ എ കെ സൗമിനി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഫിറോസ് ഖാൻ മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് രംഗത്തെ വിദ്യാർത്ഥി പ്രാധാന്യം എന്ന വിഷയത്തിൽ എം പി ജയരാജൻ, മുഹമ്മദ് റാഫി എന്നിവർ ക്ലാസുകൾ നൽകി. S M C chairman A T Umar master, palliative care ഭാരവാഹികളായ ആസി teacher, staff secretary T S Danish, N S S programme officer Ajesh M V, N S S volunteer ലീഡർമാരായ അഭിരാമി, ഹാദിഖ്, ജിഷ്ണു M, Ansha P തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.